Hi, welcome back to my channel. ഇന്ന് നമുക്ക് രാവിലെ തന്നെ നല്ല ഒന്നാം തരം പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ കുറേ വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 6-7 സവാള, ഇടത്തരം 7 സവാള എടുത്തിട്ടുണ്ട്. ഒരു 10-12 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2-3 കൂടം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്ര ആവശ്യമില്ല. എന്നാലും ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇറച്ചി കഴുകി വെച്ചേക്കുവാ, എന്നാലും ഒന്നും കൂടെ കഴുകണം. അതിനകത്തുനിന്ന് ചോര ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം പെട്ടെന്ന് തന്നെ. നമുക്കൊന്ന് നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഉള്ളിയുടെ ഒരറ്റത്തോട്ട് മാറ്റി വെക്കാം. കണ്ടോ, നിങ്ങളെല്ലാവരും മേടിച്ച് നിങ്ങൾക്ക് ഉള്ളിയും എല്ലാം നല്ല വൃത്തിയായിട്ട് കൊത്തിയരിയാൻ പറ്റും. ഞങ്ങളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നമുക്ക് ഈ ഇറച്ചി ഒന്നും കൂടെ ഒന്ന് കഴുകാം. കഴുകി വെച്ചതാ, എന്നാലും ഇത് ചോര ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നും കൂടെ നമുക്ക് കഴുകിയെടുക്കാം. നമ്മളെ പ്ലേറ്റ് കൊണ്ടുവരാം.
ഇവിടെ നിന്ന് എടുക്കട്ടെ, ഇത് വേണ്ട, പിന്നെ കാണിക്കാം.
ഹലോ, നമ്മൾ 5 ലിറ്ററിന്റെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഈ കുക്കർ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ എണ്ണയൊക്കെ ഒഴിച്ച് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന 1 കിലോ ഇറച്ചിയാണ്. 1 കിലോ ഇറച്ചിക്ക് ആവശ്യമായ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഞാനിത് ഇത് അരിയുന്നില്ല, ഈ വെളുത്തുള്ളി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് കറിവേപ്പില ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. കറിവേപ്പിലയൊക്കെ തോനെ ഇട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങളെങ്ങനെയാണോ പോത്തിറച്ചി വെക്കുന്നത് എങ്കിൽ കമൻ്റ് ഇടുക.
താങ്കൾ എന്ത് ചെയ്യുന്നു?
നല്ലോണം മൊരിയട്ടെ. അല്ല.
സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഉള്ളി നല്ലോണം വാട്ടിയിട്ട് വേണം നിങ്ങൾ ഇറച്ചി ഈ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കറി മോശമായിട്ട് മാറത്തേ ഉള്ളൂ. ഈ പറയുന്ന പ്രോസസ്സിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ ബീഫ് കറി നമുക്ക് ഉണ്ടാക്കാം. വേണ്ട ഇത്രയും മഞ്ഞപ്പൊടിയും, എൻ്റെ കൈ അളവാണിത്, ഇത്രയും ഉപ്പും കൂടെ എടുത്ത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ അരപ്പൊന്നും ചേർക്കുന്നില്ല. ഇറച്ചി ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അരപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്, എന്നാലും കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം പിന്നെ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം, കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. അടച്ച് ഞാനിതിനകത്ത് വിസിലിടുന്നില്ല. നിങ്ങൾ വിസിലിട്ട് വേവിക്കാം, പക്ഷേ ഞാനിതിനകത്ത് വിസിലിടാതാണ് വേവിച്ചെടുക്കുന്നത്. കാരണം ഈ വെള്ളം എല്ലാം കൂടെ അതിനകത്ത് തങ്ങി നിൽക്കും. ഞങ്ങൾക്കതിഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. കപ്പ നമ്മൾ വേവിക്കുന്നുണ്ട്, അതിന് വേണ്ടി കുറച്ച് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. നല്ല ഒന്നാം തരം കപ്പയാണ്. ഒന്ന് തിളച്ചാൽ മതി.
ഇനി പിന്നെ നമ്മളിപ്പോൾ ദോശ ചുടുന്നുണ്ട്. രാവിലെ നമ്മൾ ഈ പോത്തിറച്ചിയൊക്കെ കിട്ടിയതിനെ കൊണ്ട് രാവിലെ തന്നെ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് കപ്പയൊന്ന് പൊളിച്ച് വെച്ച് അടുത്ത ദോശ ചുടാനുണ്ട്. രാവിലെ ഇടുന്ന വീഡിയോ, രാവിലെ എടുത്ത വീഡിയോ ആണിത്. ഇനി ഇത് പിന്നെ അരിയുന്നുള്ളൂ. ഇനിയിപ്പം ഇതാ ഹലോ, ഇറച്ചിയൊക്കെ നല്ലോണം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത് മൂന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് ഈ മറ്റൊരു പാനിനകത്ത് ഈ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. വേണ്ട മുളക് അപ്പ അരിയ. നമുക്ക് ഈ പാനിനകത്തോട്ട് മുളകൊക്കെ പച്ച കുത്തൊന്ന് മാറാൻ വേണ്ടിയാണ് നമുക്കിതൊന്ന് ഇതിനകത്ത് മൂപ്പിച്ചെടുക്കുന്നത്. നമ്മളിവിടെ ചെയ്ത് കാശ്മീരി മുളക് പൊടിയാണ്. ഒന്നര ഈ തവിക്കകത്ത് 1.5 തവി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഞങ്ങൾക്കെല്ലാവർക്കും നല്ല എരിയൊക്കെ വേണം. പിന്നെ അതിൻ്റെ ഒന്ന് നമുക്കൊരു 2 തവി മല്ലിപ്പൊടി എടുക്കാം. മസാലപ്പൊടി മൂപ്പിക്കേണ്ട, നമ്മൾ മൂപ്പിച്ച് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ മസാല നമുക്ക് പിന്നെ 1 കിലോ ഇറച്ചിയുണ്ട്. അതനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുത്തെങ്കിലേ നമുക്ക് കറിയുടെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ടില്ല. ഇത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ പോത്തിറച്ചി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം വെള്ളം കുറവാണ്. അതുകൊണ്ട് നമുക്ക് അഥവാ ഇച്ചിരി എരി കൂടിപ്പോയാലും നമുക്ക് പിന്നെ ബാക്കി ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ മസാലപ്പൊടി, ഇവിടെ മസാല കൂട്ട് നമ്മൾ വാങ്ങിച്ച് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ്. ഉപ്പ് ഇച്ചിരി സവാളക്കകത്ത് ചേർത്തതേ ഉള്ളൂ, അല്ലാതെ ഉപ്പിട്ടില്ല. അതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പൊള്ളല്ല. ഇതിനകത്ത് നമ്മളിപ്പോൾ മല്ലിപ്പൊടിയുടെ ഇച്ചിരി കുറവുള്ളതുകൊണ്ട് ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത്. കറി നല്ലോണം കുറുകിയിരിക്കുക. അതിനകത്ത് ഇച്ചിരി കൂടെ വെള്ളം നമുക്ക് ആഡ് ചെയ്തു വന്നിട്ടുണ്ട്. നല്ല ദോശയും ബീഫ് കറിയും കൂടെ അങ്ങോട്ട് എടുത്ത് സൂപ്പറായിട്ടൊന്ന് ഒഴിച്ചങ്ങോട്ട് തിന്നണം. നല്ല ടേസ്റ്റാണ്. സൂപ്പർ ബീഫ് കറിയും ദോശയും. നമ്മൾ ചീനിയും വെക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ.